ഇതൊക്കെ ഇല്ലാതെയാവും. അതിനെ ഉയർത്തി ഉയർത്തി പോകുന്നത് ഏത് വഴിയാണ്? നബി തങ്ങൾ ഇസ്രാ മിഅ്റാജിന് പോയത് ഏത് വഴിക്കാണ്? അല്ലാഹു റസൂൽ ഇസ്രാ പോയത് ഏതിലാണ്? മദീനത്തിലൂടെയല്ലേ പോയത്. മദീനത്ത് ചെന്ന് മസ്ജിദ് നബവിയുള്ള സ്ഥലത്ത് വെച്ച് നിസ്കരിച്ചിട്ടാണ് പോകുന്നത്. അതേ വഴിക്കാണ് കഅബയെ അള്ളാഹു ഉയർത്തുന്നത്. അവിടെ ചെല്ലുന്ന സമയത്ത് ആരുണ്ട്? അള്ളാഹു റസൂലിന്റെ പരിശുദ്ധ ഖബർ ശരീഫ് അവിടെയില്ലേ? ആ ഖബർ ശരീഫിന്റെ അരികെ ചെന്ന് ബഹുമാനപ്പെട്ട പരിശുദ്ധ കഅബാലയം അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറയും. മാഷാ അല്ലാഹ്. സലാം പറയുമ്പോൾ അള്ളാഹു റസൂൽ പറയും, മടക്കും സലാം. വഅലൈക്കി സലാം യാ കഅബ മാ ഹാലു ഉമ്മത്തി. അവിടെയും അള്ളാഹു റസൂൽ നമ്മെ കുറിച്ചാ ചോദിക്കുന്നത്. എന്റെ കഅബ, നിനക്ക് അള്ളാഹിന്റെ രക്ഷയുണ്ടായിരിക്കട്ടെ, എന്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താ നീ വരുന്ന സമയത്ത് ആ കഅബ പറയുന്ന ഒരു മറുപടിയും അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹിന്റെ ഹബീബായവരെ, എന്റെ കില്ല തൊടുകയോ, എങ്ങനെ എന്റെ കില്ല പിടിക്കുകയോ, എന്റെ ഹജറുൽ അസ്വദിനെ മുത്തുകയോ, എന്റെ ചുറ്റും തവാഫ് ചെയ്യുകയോ ചെയ്ത ആളുകളെ കാര്യമൊക്കെ ഞാൻ ഏറ്റു. അന്ന് അവരുടെ കാര്യത്തിൽ പ്രയാസപ്പെടേണ്ടതില്ല. അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം ഞാൻ ഏറ്റെടുക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ എല്ലാ ഹാജിമാരും വല്ലാത്തൊരു ഷറഫാണത്. അതൊരു വെറും കറുത്ത വ്യക്തിയല്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് എന്താ? മുത്തഹിർ ബൈത്തി. അള്ളാഹ്ക്ക് വീട് വേണ്ട, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. അള്ളാഹു അർശിന്മേലാണെന്നോ അള്ളാഹ്ക്ക് ഒരു വീട് വേണമെന്നോ അള്ളാഹ്ക്ക് ഇരിക്കാൻ സ്ഥലമുണ്ടോ എന്ന് വിശ്വസിക്കാനോ ചിന്തിക്കാനോ പോലും പാടില്ല. പക്ഷേ അള്ളാഹ് നമ്മുടെ മനസ്സിന് പറ്റുന്ന രൂപത്തിൽ പറഞ്ഞു തരികയാണ്, വതഹിർ ബൈത്തി. ഇബ്രാഹിം നബി, നിങ്ങൾ എന്റെ വീടിനൊന്ന് പരിശുദ്ധമാക്കണം. എന്തിന് നിസ്കരിക്കുന്ന? ഇവിടെ എന്റെ ഗസ്റ്റുകൾ വരാൻ പോകുന്നുണ്ട്, എന്റെ അതിഥികൾ ഇവിടെ വരാൻ പോകുന്നുണ്ട്, എനിക്ക് അവരെ സ്വീകരിക്കാനാണ്, അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കാനാണ്. അതുകൊണ്ട് അങ്ങ് എന്റെ വീട് എന്നാണ് പറഞ്ഞത്. ഇത് എന്റേതാണെന്ന് പറയുന്നതിന് നമ്മൾ ഈ കണ്ടക്ട് എന്റെ ബസ് സംഗതി പ്രവാസം ഉണ്ടാവില്ല. കണ്ടക്ട് ആയാലും അങ്ങനെ ജോലിക്കാർ എന്നാലും എന്റെ ബസ് എന്ന് പറയുന്നതിന് മുമ്പ് എന്തുണ്ട് ഒരഭിമാനം. ഇതതുപോലെ ഒന്നല്ല, അള്ളാഹു എന്റെ വീട് എന്ന് പറയുന്നത് വല്ലാത്ത സ്ഥാനമുള്ള വീടാണ്. ഇന്നും നിങ്ങൾ ആലോചിക്കുക, എന്താ അള്ളാഹു തആല പറഞ്ഞത്? വതഹിർ ബൈത്തി. ഈ പണിയെടുക്കുന്ന ഇവിടെ കുറേ ഖാദിമീങ്ങൾ, നിങ്ങളെ ഹാജിമാരായ നിങ്ങൾക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ വന്ന നമ്മുടെ നാസർ സാഹിബ്, ഫാറൂഖ്, അഷ്കർ, അതുപോലെ മജ്നാസ് തുടങ്ങി ഒരുപാട് അഷ്റഫ്, അങ്ങനെ പലരും, നൗഷാദ്, അങ്ങനെ പല സുഹൃത്തുക്കൾ, ഇവരൊക്കെ ചെയ്യുന്ന പണി ഏതാ? വതഹിർ ബൈത്തി. അവരുടെ സ്ഥാനം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്ത സ്ഥാനമാണ്. അത് കൊടുക്കുക. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞത് എന്തിനാ? നിങ്ങളും നാളെ മുതൽക്ക് ഹാജിമാരുടെ ഖാദിമീങ്ങളായി മാറുക. എന്റെ പള്ളിന്റെ ഖിദ്മത്തായി മാറി. ലോകത്ത് മസ്ജിദ് ഹറം മാത്രമല്ല, എല്ലാ പള്ളികളും അള്ളാന്റെ വീടാണ്. വതഹ്ഹിർ ബൈത്തി എന്ന് പറഞ്ഞ എന്റെ വീടിനെ ക്ലീനാക്കണം നബിയെ എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പള്ളിയോടൊക്കെ നമുക്ക് ആ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ആര് നിർവഹിക്കുന്നുവോ അവരുടെ സ്ഥാനം അള്ളാഹു ഉയർത്തും. ഇന്നും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പേര് നമ്മളൊക്കെ പറയുന്നില്ലേ? അത് വതഹ്ഹിർ ബൈത്തി എന്ന ആ ഡ്യൂട്ടി നിർവഹിച്ചതിന്റെ ഫലമാണ്, ആ കഅബയെ ആദരിച്ചതിന്റെ ഫലമാണ്. ആ ആദരവ് നമുക്കൊക്കെ കിട്ടും, കിട്ടണം.